സ്വാഗതം Media Graamam-ത്തിലേക്ക്. മോൻസൺ മാവുങ്കൽ പ്രതിയായ പോക്സോ കേസിൽ തനിക്കെതിരായ പരാമർശത്തിൽ നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് KPCC അധ്യക്ഷൻ K Sudhakaran. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ദേശാഭിമാനിക്കുമെതിരെ KPCC അധ്യക്ഷൻ K Sudhakaran മാനനഷ്ട കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞു. മോൻസൺ മാവുങ്കൽ പ്രതിയായ പോക്സോ കേസുമായി ബന്ധപ്പെട്ട പരാമർശത്തിലാണ് എറണാകുളം CJM കോടതിയിൽ മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. K Sudhakaran കോടതിയിൽ നേരിട്ടെത്തിയാണ് ഹർജി ഫയൽ ചെയ്തത്. പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൻസൺ മാവുങ്കലിനെതിരായ പോക്സോ കേസിൽ K Sudhakaran കൂട്ടുപ്രതിയാണെന്ന് MV Govindan തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ദേശാഭിമാനി വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു MV ഗോവിന്ദന്റെ ആ ആരോപണം. ഇതിൽ കൂടുതൽ തന്നെ അപമാനിക്കാനില്ലെന്നും വിധി പറഞ്ഞ കേസിലാണ് തന്നെ മോശമായി ചിത്രീകരിച്ചതെന്നും K Sudhakaran പറഞ്ഞു. മനസാ വാച അറിയാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചത്. കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും സുധാകരൻ പറഞ്ഞു. കേസ് ഓഗസ്റ്റ് 19-ന് ശേഷം പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തും. എറണാകുളത്തെ പോക്സോ കോടതി മോൻസൺ മാവുങ്കലിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ച വാർത്തക്കൊപ്പമായിരുന്നു CPM മുഖപത്രം ദേശാഭിമാനി K സുധാകരനെതിരെ ആരോപണം ഉന്നയിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മോൻസൺ പീഡിപ്പിച്ച സമയം K Sudhakaran ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു എന്നതായിരുന്നു വാർത്തയിലെ ഉള്ളടക്കം. ദേശാഭിമാനിയിൽ വന്ന വാർത്തകളെ അടിസ്ഥാനമാക്കിയായിരുന്നു അന്ന് MV Govindan K സുധാകരനെതിരെ ആരോപണം ഉന്നയിച്ചത്. സുധാകരൻ ഉള്ളപ്പോഴാണ് മോൻസൺ പീഡിപ്പിച്ചതെന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി മൊഴി നൽകിയതായാണ് വാർത്തകളെന്നും അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് പോക്സോ കേസിലും സുധാകരനെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും ഈ കേസിൽ ചോദ്യം ചെയ്യാൻ സുധാകരനെ വിളിപ്പിച്ചിരുന്നുവെന്നതായിരുന്നു ക്രൈംബ്രാഞ്ചിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ലഭിച്ച വിവരം എന്നായിരുന്നു MV ഗോവിന്ദന്റെ ആരോപണം. പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ദേശാഭിമാനിക്കുമെതിരെ മാനനഷ്ട കേസ് നൽകുമെന്ന് സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. അതിജീവിതയുടെ രഹസ്യമൊഴി എങ്ങനെ MV Govindan അറിഞ്ഞതെന്നും സുധാകരൻ ചോദിച്ചിരുന്നു. നിയമോപദേശങ്ങൾ സ്വീകരിച്ച ശേഷം ഇപ്പോൾ K Sudhakaran case file ചെയ്തിരിക്കുകയാണ്.